നഷ്ടമായ സ്വർണ്ണക്കോയിൻ കണ്ടെത്തി ഉടമയെ തിരികെ ഏൽപ്പിച്ച് മാതൃകയായ രവി കൂറ്റനാടിനെ ആദരിച്ചു. തൃത്താല ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു ആദരവ് സംഘടിപ്പിച്ചത്. ചാലിശ്ശേരി മുലയംപറമ്പ് ക്ഷേത്ര പരിസരത്ത് സുഷി ആലിക്കരയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് മുകുന്ദൻ മാസ്റ്റർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കെ എസ് കെ തങ്ങൾ സ്വാഗതം പറഞ്ഞു. ജയൻ പ്ലാക്കാട്ടിരി, രതീഷ് പട്ടിശ്ശേരി, ശ്രീജിത്ത് ചാലിശ്ശേരി, പി മണികണ്ഠൻ, കെ സി ദിബീഷ്, ശശിധരൻ തുടങ്ങിയവർ സംസാരിച്ചു. രവി കുന്നത്ത് നന്ദി പറഞ്ഞു.
അത് അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം ആ കുട്ടിക്ക് തിരിച്ചു കിട്ടി. നമ്മുടെ കമ്മിറ്റിയിലെ ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തെ ഈ കമ്മിറ്റി, ക്ഷേത്ര ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആദരിക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൂടിയത്. അതിന്റെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇതിന്റെ പ്രസിഡന്റ് മാഷെ.
പ്രിയമുള്ളവരെ, നമുക്കെല്ലാം അറിഞ്ഞ പോലെ പുതിയ കാലഘട്ടം ഇരുൾ നിറഞ്ഞ കാലഘട്ടം. പുതിയ ലോകക്രമം ഉടലെടുക്കുകയും സമ്പത്തിൽ ഊന്നിയ ലോക ലോകക്രമം ഉടലെടുക്കുകയും സമ്പത്താണ് ഏറ്റവും പ്രധാനമെന്ന് തോന്നുകയും ചെയ്യുന്നതോടുകൂടി മാനുഷിക മൂല്യങ്ങളും മാനവികതകളും മെല്ലെ മെല്ലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രപിതാമഹൻ പ്രപിതാമഹന്മാർ പറഞ്ഞത് അന്യജീവനുതകി സ്വജീവിതം എന്നാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം ഉപയോഗപ്രദമാകുമ്പോൾ മാത്രമാണ് മനുഷ്യ ജീവിതം സഫലമായി തീരുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സത്യത്തിൽ മെല്ലെ മെല്ലെ മാഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ രവിയെ പോലെയുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിനും നമുക്കും എല്ലാം തന്നെ പ്രചോദനവും ആവേശവുമാണ്. രവിയുടെ പ്രവർത്തനം ആരുടെ പ്രവർത്തനമാണോ മറ്റുള്ളവർക്ക് ഉപയോഗപ്രദ ഉപയോഗപ്രദമാവുന്നത്, അപ്പോൾ മാത്രമാണ് മനുഷ്യജീവിതം സഫലമായി തീരുന്നത്. രവിയെ സംബന്ധിച്ചെങ്കിൽ പൂർണ്ണമായി സ്വന്തം കാര്യങ്ങളെക്കുറിച്ച് നോക്കാതെ മറ്റുള്ളവരുടെ കാര്യം ഇടപെടുകയും മറ്റുള്ളവരുടെ ദുഃഖം സ്വന്തം ദുഃഖം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.